പട്ടാളം എന്ന് കേട്ടാൽ യുദ്ധമുഖത്തെ പോരാളികളെയാണ് നമുക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നത്. എന്നാൽ യുദ്ധമുഖത്ത് മാത്രമല്ല, ഏത് ദുർഘട മേഖലയിലും വെല്ലുവിളി ഏറ്റെടുത്ത് ദൗത്യനിർവഹണം പൂർത്തിയാക്കുന്നവരാണ് നമ്മുടെ സൈനികർ. വയനാട് ദുരന്തഭൂമിയിൽ സൈന്യം നടത്തിയ സേവനം അതിരുകളില്ലാത്തതാണ്. Mundakkai യിലേക്ക് സൈന്യമെത്തിയപ്പോൾ മലയാളികളുടെ ആത്മവിശ്വാസം കൂടിയാണ് ചുരം കയറിയത്.
ദുരന്തഭൂമിയിൽ പട്ടാളത്തിനെന്ത് കാര്യമെന്ന് ആരും ചോദിക്കരുത്. രാത്രിക്ക് രാത്രി സൈന്യം പണിതുയർത്തിയ ബെയിലി പാലമാണ് രക്ഷാപ്രവർത്തനങ്ങൾക്ക് വേഗം കൂട്ടിയത്. പെരുമഴയോടും ചെളിക്കൂനയോടും മല്ലിട്ടാണ് സൈന്യം കാരിരുമ്പിന്റെ കരുത്തുള്ള പാലം നിർമ്മിച്ചത്. കാലുവെച്ചാൽ ആണ്ടുപോകുന്ന ചെളിക്കൂനയിലൂടെ ഭാരം കൂടിയ ഇരുമ്പ് പാളികൾ കൈത്തണ്ടയിൽ ചുമന്നാണ് പട്ടാളക്കാർ പാലം കെട്ടിപ്പൊക്കിയത്. അവിടം കൊണ്ട് തീർന്നില്ല. മൃതദേഹങ്ങൾ കണ്ടെടുക്കാനുള്ള തിരച്ചിലിലും അവരുടെ പങ്ക് വ്യക്തം. പട്ടാളമെന്ന് കേട്ടാൽ തോക്കെടുക്കാനും വെടിവെക്കാനും യുദ്ധം ചെയ്യാനും മാത്രമുള്ളവരെന്ന് തോന്നൽ നമുക്ക് പലർക്കുമുണ്ട്. എന്നാൽ തൂമ്പയെടുക്കാനും കിളയ്ക്കാനും നാടിന്റെ എല്ലാ തരത്തിലുള്ള വീണ്ടെടുപ്പിനും അവർ സന്നദ്ധരാണെന്ന് തെളിയിക്കുന്ന കാഴ്ച കൂടിയാണ് വയനാട് കാണാനായത്. സൈനികർക്ക് ബിഗ് സല്യൂട്ട് നൽകാതെ വയനാടിന്റെ ഈ വീണ്ടെടുപ്പ് പ്രവർത്തനങ്ങൾ പൂർത്തിയാകില്ല എന്നുള്ളതാണ് ഇതുപോലുള്ള നിരവധി ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നത്.
हमारी Army बहुत अच्छी है, हमें अपनी Indian Army पे भरोसा है। इन्होंने हमारे को यहाँ पर भेजा है, उस हिसाब से हम काम कर रहे हैं। यहाँ पे हम सुबह आते हैं सवेरा और पूरा वर्किंग करते हैं हम।
മലവെള്ളം കുത്തിയൊലിച്ചു വന്ന സൂചിപ്പാറയിലും സൺറൈസ് വാലിയിലും സാഹസിക തിരച്ചിലുകൾക്ക് പറന്നിറങ്ങിയതും പട്ടാളക്കുപ്പായക്കാർ തന്നെ. അങ്ങനെയങ്ങനെ ദുരന്തമുഖത്തെ രക്ഷാപ്രവർത്തനങ്ങളിൽ വെല്ലുവിളി നിറഞ്ഞ ഓരോ ഘട്ടവും പിന്നിട്ടത് സൈനികരുടെ സാന്നിധ്യവും സഹായവും ഒന്നുകൊണ്ട് മാത്രം. ദൗത്യം പൂർത്തിയാക്കി വയനാടിന്റെ ചുരമിറങ്ങുന്ന സൈന്യത്തിന് ഒരു big salute. Team reporter, Wayanad.